നമസ്കാരം. ഡ്യൂറണ്ട് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിനായി ഒരുങ്ങുകയാണ് Kerala Blasters. എന്തുകൊണ്ടും ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം വിജയിച്ചേ തീരൂ. നിർണായകമാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം. ഡ്യൂറണ്ട് കപ്പിൽ ഇനി ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സേഫ് സോണിൽ ബ്ലാസ്റ്റേഴ്സിന് നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ മത്സരം വിജയിക്കേണ്ടതുണ്ട്. അതിനുള്ള കാരണം നമുക്കറിയാം, ഗ്രൂപ്പ് സിയിലാണ് ബ്ലാസ്റ്റേഴ്സ് മത്സരിക്കുന്നത്. ഗ്രൂപ്പ് സിയിൽ ബ്ലാസ്റ്റേഴ്സിനും പഞ്ചാബ് എഫ്സിക്കുമാണ് നിലവിൽ ക്വാളിഫൈഡ് ആകാനുള്ള സാധ്യതകളുള്ളത്. ബ്ലാസ്റ്റേഴ്സും പഞ്ചാബും ഗ്രൂപ്പ് സിയിൽ 2 മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയപ്പോൾ ഇരുവരും ഒരു മത്സരം വിജയിക്കുകയും ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു. ഇരുവർക്കും 4 പോയിന്റ് വീതമാണ് നേടാനായിട്ടുള്ളത്. പക്ഷേ ഗോൾ ഡിഫറൻസിന്റെ ആനുകൂല്യത്തിൽ Kerala Blasters ഗ്രൂപ്പ് സിയിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. സോ എന്തുകൊണ്ടും ബ്ലാസ്റ്റേഴ്സിന് ഈ ഡ്യൂറണ്ട് കപ്പിൽ ഒരു സേഫ് സോണിൽ നിൽക്കണമെങ്കിൽ ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മിനിമം ഒരു 2 ഗോളിന്റെ ലീഡിലെങ്കിലും വിജയിക്കേണ്ടതുണ്ട്. CISF protectors FTയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ നിർണായക പോരാട്ടം കളിക്കേണ്ടി വരുന്നത്. ഓഗസ്റ്റ് 10-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 7 മണിക്കായിരിക്കും ഈ മത്സരം അരങ്ങേറുക. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് സോംകുമാർ തന്നെയായിരിക്കും നിൽക്കുന്നത്. പ്രതിരോധ നിരയിൽ മിലോസ് ഡ്രിൻസ്കിച്ച്, പ്രീതം കോട്ടാൽ, മുഹമ്മദ് ഷൈഫ്, ഐബാൻ ഡോഹ്ലി. മധ്യനിരയിൽ ഫ്രെഡി, ഡാനിഷ് ഫറൂഖ്, ക്യാപ്റ്റനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും. മുന്നേറ്റ നിരയിലേക്ക് നോക്കിയാൽ മലയാളി താരം രാഹുൽ KP ഈ മത്സരം കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. പരിക്ക് മൂലമായിരുന്നു രാഹുൽ KP മത്സരങ്ങളൊന്നും കളിക്കാതിരുന്നത്, അല്ലെങ്കിൽ സ്ക്വാഡിൽ പോലും താരത്തെ കാണാതിരുന്നത്. റൈറ്റ് വിംഗ് ഫോർവേഡായിട്ട് രാഹുൽ KP കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലെഫ്റ്റ് വിംഗ് ഫോർവേഡായിട്ട് നോവ സൊഡോയും സ്ട്രൈക്കർ സോണിൽ സെൻട്രൽ ഫോർവേഡായിട്ട് ക്വാമി പെപ്രയും കളിച്ചേക്കും. ഏതായാലും ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് 11 മാത്രമാണ്. നിർണായകമായ മത്സരത്തിൽ CISF protectors FTയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഓഗസ്റ്റ് 10-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് മത്സരിക്കുകയാണ്. ഏതായാലും മത്സരത്തിന്റെ റിസൾട്ടൊക്കെ എന്തായിരിക്കുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.